കളവ് പറയുന്നതിന് ഒരു മടിയില്ലാത്ത കക്ഷികൾക്ക് എന്താണ്? ഞാൻ കുറ്റ്യാടിയിൽ ഇപ്പൊ അടുത്ത് പ്രസംഗിച്ചു മുജാഹിദുകളെ ഭിന്നിപ്പ്. നിങ്ങൾക്ക് അതിന്റെ കേസറ്റ് കിട്ടും. ആ കേസറ്റ് നിങ്ങൾ കേട്ടു നോക്കൂ. അതിൽ ഞാൻ പറഞ്ഞു, വാഴക്കാട്ട് വെച്ച് ഞാനുമായി ഗണ്ണർ പ്രസംഗം നടത്തിയ അബ്ദുറഹ്മാൻ സലഫി എന്റെ മുമ്പിൽ വാഴക്കാട്ട് വെച്ച് കുടുങ്ങി. ആ അബ്ദുറഹ്മാൻ സലഫി ഇപ്പോൾ മുജാഹിദിന്റെ മുഹമ്മദ് അലി സുല്ലമിയുടെ മുന്നിലും കുടുങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് മറ്റേ മുജാഹിദ് അയച്ച കത്തുണ്ട്, മൂന്ന് കത്ത് കയറി ഞാൻ മൂന്നും വായിച്ചു കേൾപ്പിച്ചു. ഇൻഷാ അല്ലാഹ് കുറച്ച് ഞാൻ വായിക്കും. അത് വായിച്ചു കേൾപ്പിച്ച് ഞാൻ പ്രസംഗിച്ചു പ്രസംഗിച്ചു കുറ്റിയാടി. രണ്ടു ദിവസം കഴിഞ്ഞപ്പോ അബ്ദുറഹ്മാൻ സലഫി അവിടെ വന്ന് ഒരു പരിപാടി. ഞാൻ പരിപാടി കഴിഞ്ഞപ്പോ വേറെ തന്നെ അറിഞ്ഞു, പരിപാടിയില്ല. ഇയാൾ പ്രസംഗിച്ച കേസൊക്കെ എന്റെ കയ്യിലുണ്ട്. അയാൾ പറയുന്നത്, പേരോട് ഇവിടുന്ന് പറയുന്നത്, വാഴക്കാട്ട് വെച്ച് എന്നെ കൊടുക്കാൻ ശ്രമിച്ച അബ്ദുറഹ്മാൻ സലഫി ഇപ്പോൾ മുഹമ്മദ് അലി സുല്ലമിയുടെ മുന്നിൽ കുടുങ്ങിയിരിക്കുന്നു. അപ്പൊ മനസ്സിലായില്ലേ പേരോട് എന്റെ മുന്നിൽ കുടുങ്ങിയിരുന്നു. ഇയാൾ ചോദിക്കാൻ, ഞാൻ മനസ്സിലാക്കി എന്തൊരു തൊലിക്കെട്ടിയാണിത്. ഞാൻ പറഞ്ഞത് എന്റെ മുന്നിൽ വാഴക്കാട്ട് വെച്ച് കുടുങ്ങിയ അബ്ദുറഹ്മാൻ സലഫി ഇപ്പൊ മുഹമ്മദ് അലി സുല്ലമിന്റെ മുന്നിലും കുടുങ്ങിയതാ ഞാൻ പറഞ്ഞു. നേരെ മറിച്ച് അയാൾ കുടുങ്ങിന്റെ പായിൽ അങ്ങ് മാറ്റി. ഞാൻ കുടുങ്ങിയതാ ഞാൻ പറഞ്ഞത് അയാൾ പറയും. ഈ മുന്നിലിരിക്കുന്ന മുജാഹിദുകൾ അറിയില്ലല്ലോ ഞാനെന്താ പ്രസംഗിച്ചത്. അല്ലെങ്കിലും ഒരു പ്രസംഗത്തിൽ പറഞ്ഞ വാചകം കൊണ്ടോ അത്ര കറക്റ്റായിട്ട് ആരൊക്കെ നോക്കുന്നത്. ഞാൻ എന്റെ കുട്ടികൾ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു ഉസ്താദ്. ഞാൻ പറഞ്ഞ അങ്ങനെ ഞാൻ എന്റെ നാവുകൊണ്ട് പറയൂലല്ലോ, എന്റെ നാവുകൊണ്ട് ഞാൻ അബ്ദുറഹ്മാൻ സലഫിന്റെ മുന്നിൽ കുടുങ്ങി എന്റെ നാവ് കൊണ്ട് ഞാൻ പറയൂലല്ലോ. പിന്നെ ഏതോ വാക്കി തെറ്റിപ്പോയോ കേസറ്റ് എടുക്കുന്നത്. കേസറ്റ് കൊണ്ടൊക്കെ വളരെ വ്യക്തമായിട്ട് ഞാനതിൽ പറഞ്ഞത് അബ്ദുറഹ്മാൻ സലഫി എന്റെ മുന്നിൽ കുടുങ്ങിയതുപോലെ മുഹമ്മദ് സലഫിന്റെ മുന്നിൽ കുടുങ്ങിയതാ. അത് അയാൾ നേരെ തിരിച്ചിട്ട് ഞാൻ പറഞ്ഞത് മാറ്റി മറിച്ചിട്ട് മറുപടി. എന്തു ചെയ്യാനാണ്? അപ്പൊ അത്തരം കക്ഷികൾ വേണമെങ്കിൽ നാളെ വന്ന് പറയും എന്ത് കൊടുങ്ങല്ലൂരിൽ മുമ്പേ മലയാളത്തിലായിരുന്നു എന്ന് പറയും. ഇപ്പോഴുള്ള മറിച്ചൊക്കെ മുമ്പുള്ള മറിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദീകരിച്ചത്. സുബ്ഹാനല്ലാഹ്, ഈ വാഴക്കാട്ട് വരുമ്പോ എനിക്ക് നല്ല സന്തോഷമുണ്ട്. എന്താ സന്തോഷം എന്നറിയോ? ഞാൻ ഇവിടുന്ന് പ്രസംഗം കുറെ നടത്തി അവസാനം ഞാൻ പറഞ്ഞു, എന്റെ മുജാഹിദ് സുഹൃത്തുക്കൾ എന്നോട് ക്ഷമിക്കണം, നിങ്ങൾ അറിവില്ലാതെ ഖുർആനും സുന്നത്തുമാണ് നിങ്ങളെ നേതാക്കൾ പറയുന്നതെന്ന് മനസ്സിലാക്കി അതിൽ പെട്ടുപോയവരാണെന്ന് എനിക്ക് അറിയാം. അല്ലാഹു നിങ്ങൾക്ക് സന്മാർഗം കാണിച്ചു തരും. ഞാൻ നിങ്ങളെ ചീത്ത പറയുന്നില്ല, തെറി പറയുന്നില്ല, ഞാൻ ദുഷിക്കുന്നില്ല, ശപിക്കുന്നില്ല. നിങ്ങൾ അതാണ് സത്യം എന്ന് മനസ്സിലാക്കി അതിൽ പെട്ടുപോയവരാണ്. പക്ഷേ നിങ്ങളോട് ഞാൻ പറയുന്നത്, അള്ളാഹുവിന്റെ കോടതിയിലെത്തി ചിന്തിക്കുന്നതിന് പകരം ഇവിടെ വെച്ച് തന്നെ നിങ്ങൾ നെഞ്ഞത്ത് കൈവച്ച് ഞാൻ പറയുന്ന വിഷയങ്ങൾ നിഷ്പക്ഷമായി ചിന്തിക്കും. അതേസമയം ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇവിടുന്ന് ഞാനെന്ന് പറഞ്ഞു മുജാഹിദ് എന്ന പേര് മാറ്റി നുണാഹിദ് എന്നാക്കണം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം കളവല്ലാതെ നാവ് കൊണ്ട് പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. പക്ഷേ അന്നത് പറഞ്ഞപ്പോൾ I S എഫിന്റെ ആളുകൾ എന്നെ പരിഹസിച്ചു. അതുപോലെ ഇവിടെയുള്ള കെ എൻ എമ്മിന്റെ ആൾക്കാർ പരിഹസിച്ചു. ഇപ്പോൾ അവർ രണ്ട് കക്ഷികളും പറയുന്നു, പരസ്പരം പറയുന്നു, കളവ് പറയാമെന്ന് ആയത്തോന്നവരാണ് ഞങ്ങൾ. ഞാൻ വായിച്ചു കേൾപ്പിക്കാം.
എ അബ്ദുസലാം സുല്ലമിയുടെ ലേഖനം ശബാബ്, ഇതിൽ അദ്ദേഹം പറയുന്നു, ശബാബ് രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ ആറ്. ഇതിൽ അദ്ദേഹം അബ്ദുറഹ്മാൻ സലഫിയുടെ കമ്പനിയെ സംബന്ധിച്ച് അബ്ദുസലാം സുല്ലമി എഴുതുകയാണ്, അബ്ദുറഹ്മാൻ സലഫിന്റെ കമ്പനി ഈ അബ്ദുസലാം സുല്ലമിയെ നായയാണെന്ന് പറഞ്ഞു കളഞ്ഞു പോലും. മുജാഹിദിന്റെ ഒരു സംസ്കാരം ഞാൻ വായിക്കാം. പരിശുദ്ധ ഖുർആനിൽ ഒരു നായയോട് ഉപമിച്ച പണ്ഡിതനോട് ഞാൻ സമമാണെന്ന് പ്രസ്താവിച്ചുകൊണ്ട് ഗ്രൂപ്പ് യോഗങ്ങൾക്ക് തുടക്കം കുറിച്ച ഒരു വ്യക്തി തന്റെ പേര് വെച്ചുകൊണ്ട് തന്നെ ഒരു ലഘുലേഖ പ്രസിദ്ധീകരിച്ചു. അബ്ദുസലാം സുല്ലമി നായയാണ്, നായയോട് ഉപമിച്ചു പോലും. എന്തു ചെയ്യാനാണ്? അങ്ങനെ വിശ്വസിക്കുന്നവർ ഏഴ് പ്രാവശ്യം കഴുകുക, ഒരു പ്രാവശ്യം മണ്ണ് കലക്കിയ വെള്ളം. ഞങ്ങൾക്ക് അങ്ങനത്തെ വിശ്വാസമൊന്നുമില്ല. എന്നാൽ അതിൽ തന്നെ ഈ ലേഖനത്തിൽ തന്നെ അബ്ദുസലാം സുല്ലമി പറയാണ്, ജാമിയ ഉപയോഗപ്പെടുത്തി ഇത് പ്രചരിപ്പിച്ചു. ഒരാഴ്ച കഴിഞ്ഞ ശേഷമാണ് ഒരു കുട്ടി ക്ലാസ്സിൽ നിന്ന് എനിക്കിത് തരുന്നത്. ഞാൻ ഉടനെ ഇതിന്റെ ഒരു കോപ്പി സെക്രട്ടറിയുടെ വീട്ടിലെത്തിച്ചു. മറ്റൊന്ന് തപാൽ വഴി മുജാഹിദ് സെന്ററിലേക്ക് ജനറൽ സെക്രട്ടറിയുടെ പേരിൽ അയച്ചു കൊടുത്തു. അച്ചടക്ക നടപടി ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ജാമിയയിൽ ഇദ്ദേഹത്തെ അധ്യാപകനായി നിർത്തുകയാണ് ഇവർ ചെയ്തത്. അബ്ദുസലാം സുല്ലമി നായാണെന്ന് പറഞ്ഞ വകയിൽ അയാൾക്ക് ജോലി കിട്ടി. എന്തൊരു ബർക്കത്തുള്ള വാക്ക്. എന്നാൽ അതിന്റെ ശേഷം എങ്ങനെ അദ്ദേഹം എഴുതുകയാണ്, അബ്ദുറഹ്മാൻ ഇരുവേറ്റി എന്നെ വളരെയധികം തെരി പറഞ്ഞുകൊണ്ട് തന്റെ ലെറ്റർ പാഡ് കത്തെഴുതി. ഇതും ജനറൽ സെക്രട്ടറിക്കും പ്രസിഡന്റിനും അയച്ചു കൊടുത്തു. ശിക്ഷാ നടപടി എന്ന പേരിൽ അവർ നടപ്പാക്കിയത് അദ്ദേഹത്തെ കൂടുതൽ സ്ഥാനങ്ങൾ നൽകി ആദരിക്കലായിരുന്നു. അധാർമിക പ്രവർത്തനങ്ങൾ പലരിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടു. എന്നിട്ടും അവരെ അകറ്റാതെ തങ്ങളുടെ ആളായതിനാൽ കൂടുതൽ അടുപ്പിക്കുകയാണ് നേതൃത്വം ചെയ്തത്. എന്നാൽ ഹുസൈൻ മടവൂരി, സി പി ഉമർ സുലമി മുതലായവരെ അകറ്റുക മാത്രമല്ല, കടിച്ചു കീറുകയും ചെയ്തു. കേട്ടോളി, യുദ്ധം തന്ത്രമാണെന്ന ഹദീസിനെ ദുർവ്യാഖ്യാനം ചെയ്ത് നുണപ്രചരണം ഇസ്ലാമിൽ അനുവദനീയമാക്കി ഇവർ ഇതിനെല്ലാം തെളിവും നിരത്തി.
യുദ്ധം തന്ത്രമാണെന്ന ഹദീസിനെ ദുർവ്യാഖ്യാനം ചെയ്ത് നുണപ്രചരണം ഇസ്ലാമിൽ അനുവദനീയമാക്കി ഇവർ ഇതിനെല്ലാം തെളിവും നിരത്തി. ഇതൊരു ഹദീസാണ്. എന്നാൽ ഒന്നാം പ്രമാണമായ പരിശുദ്ധ ഖുർആനിൽ എതിരാളികളുടെ കഴുത്ത് വെട്ടി മാറ്റാമെന്ന് വരെ പറയുന്നുണ്ട്. ഇത് ഇയാൾ കണ്ട ഖുർആൻ കേട്ടോ, നമ്മളെ ഖുർആനല്ല. ഹദീസ് വിട്ട് ഇവർ ഈ ആയത്ത് പിടിക്കുകയും അങ്ങനെ ഞങ്ങളുടെ എല്ലാം കഴുത്ത് വെട്ടുവാൻ ഇവർ ആരംഭിക്കുകയും ചെയ്ത സന്ദർഭത്തിലാണ് നേതൃമാറ്റത്തെ കുറിച്ച് ചിന്തിച്ചത്. അപ്പൊ ഹദീസിൽ ഉണ്ട് എന്ത്? യുദ്ധം തന്ത്രമാണ്. അത് ദുർവ്യാഖ്യാനം ചെയ്ത് നുണപ്രചരണം അനുവദനീയമാക്കി. അപ്പൊ അവരൊന്നും പറഞ്ഞില്ല. പിന്നെ ആയത്തെടുത്തിട്ട് തലവെട്ടാൻ ഒരുങ്ങിയപ്പോഴാണ് എതിർക്കാൻ തുടങ്ങിയത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഹദീസ് ദുർവ്യാഖ്യാനം ചെയ്ത് നുണപ്രചരണം ഹലാലാണ് എന്ന് പറയുമ്പോ എന്തുകൊണ്ട് അബ്ദുസലാം സുലമി ഇറങ്ങി വന്നില്ല? തലവെട്ടാൻ ഒരുങ്ങിയപ്പോഴാണ് ഒരു ഇറങ്ങിയത്. യുദ്ധം തന്ത്രമാണ് എന്ന ഹദീസിന്റെ അർത്ഥം കളവ് പറയാമെന്നാണോ? ഇത് ഞങ്ങളല്ലല്ലോ പറയുന്നത്. ആ ഹദീസ് തെളിവാക്കി പിടിച്ച് കളവ് പറയൽ അനുവദനീയമാണെന്ന് പ്രചരിപ്പിച്ചു എന്ന് ഇവര് പറയുമ്പോ നിങ്ങൾക്ക് കേൾക്കണോ? ഇത് ശബാബാണെങ്കിൽ വിചിന്തനം പറയുന്നു കളവ് പറയൽ മത്സരം നടത്തിയ ഞങ്ങളല്ല. ഞാനതും കൂടി വായിക്കാൻ കേട്ടോളൂ. സക്കരിയ സലാഹി മടവൂരിനൊരു തുറന്ന കത്ത്. കുറെ കാലായി മടവൂരിനെ ഇവർ പറയാൻ തുടങ്ങി. ഇത് അങ്ങനെ പറയിച്ചില്ല നിങ്ങളെ തന്നെ. മടവൂരിനെ പറയൽ ഇപ്പൊ എന്തായി? മടവൂരിനൊരു തുറന്ന കത്ത്. ആ കത്തിൽ എഴുതാണ്, പക്ഷേ രഹസ്യ സ്വഭാവമുള്ള സ്ഥിരം ഒരു വളണ്ടിയർ കോറും പള്ളികളിലെ പാതിരാ മീറ്റിങ്ങുകളും ലൈറ്റണച്ച തീവ്രവാദി മോഡൽ ബൈഅത്തും മുജാഹിദുകൾക്കിടയിലുള്ള ചാരപ്രവർത്തനവും നുണ പറയൽ മത്സരവും വളണ്ടിയർ കോർ ഉണ്ടാക്കുന്നതിന് മുമ്പുള്ള വളണ്ടിയർ സംവിധാനത്തിൽ മുമ്പ് ഉണ്ടായിരുന്നില്ല. പുതിയ സംവിധാനത്തിലാണുള്ളത്. അതാണ് ഉണ്ടായിരുന്നില്ല എന്നാ എഴുതിയത്. സംവിധാനത്തിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വളണ്ടിയർ പ്രവർത്തനത്തോടല്ല, അതിന്റെ സംഘടനാ രീതിയോടും നിങ്ങളുണ്ടാക്കിയ ഗൂഢമായ ശൈലികളോടും അജണ്ടകളോടുമാണ് കെ എൻ എമ്മിനും കെ ജെ യുവിനും എതിർപ്പ്. പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ, അബ്ദുറഹ്മാൻ സലഫി കുറ്റ്യാടികൾ എന്ന് പറഞ്ഞു, മേപ്പയ്യൂരിൽ സലഫി കോംപ്ലക്സിൽ വെച്ച് ഒരു നുണ പറയൽ മത്സരം നടത്തി പോയി. മൗലവിമാർ ഏറ്റവും കൂടുതൽ നുണ പറയുന്നവർക്ക് സമ്മാനം. അബ്ദുൽ ലത്തീഫ് മൗലവി കോഴിക്കോട്ടെന്ന് പറഞ്ഞു, ഈ പട്ടാളപ്പള്ളിന്റെ മുകളില് പാതിരക്ക് നിയമത്തുള്ള നിയമത്തുള്ള ഫാറൂഖ് പറഞ്ഞു, ഈ പട്ടാളപ്പള്ളിന്റെ മുകളില് നമ്മൾ നുണ പറയൽ മത്സരം നടത്തിയില്ലേ? എന്നിട്ടോ ആ മത്സരത്തിൽ വിജയിച്ച ആൾക്ക് ആറ് റെക്സോണ സോപ്പ് സമ്മാനം.
എന്നിട്ട് ഈ ഫാറൂഖി എന്നെ ചോദിക്കാണ്, ഈ ആറ് സോപ്പ് കൊണ്ട് കഴുകിയാൽ വൃത്തിയാകുമോ ഈ പാപം? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്.
ഈ വളണ്ടിയർ കോറുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളാണ് ഇവിടെ ചോദിക്കുന്നത്.
വെച്ച് പരസ്യമായി പ്രസംഗിച്ചതിന് ശേഷം പിന്നെ ഭീഷണികളാവുന്നത്. ഭീഷണികളെന്ന് പറഞ്ഞാൽ എന്നെ കൊല്ലും, വധഭീഷണിയായിരുന്നു. അതിലൊന്നൊരു പേടിയില്ലാത്ത ആളാണ് ഞാൻ. പിന്നെ എൻ്റെ ഭാര്യനെ വിളിച്ചിട്ട് അനാവശ്യങ്ങളൊക്കെ പറഞ്ഞുള്ള ഫോണ്, അതിലൊന്നും എനിക്ക് പ്രയാസം ഉണ്ടായിട്ടില്ല. അത് ഞങ്ങളൊക്കെ ഇവിടെ അടക്കിയിരുത്താൻ വേണ്ടിയുള്ളൊരു പണി. അതിൽ ഭാര്യനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി വിജയിച്ചിരുന്നു. ഭാര്യയ്ക്ക് പേടിയുണ്ടായി, നിങ്ങൾ അങ്ങനെയൊന്നും പുറത്തു പോകണ്ടെന്നൊക്കെ പറയാൻ തുടങ്ങി. പിന്നെ എൻ്റെ ഉമ്മാക്ക് വളരെ മോശപ്പെട്ട ടെലിഫോണുകൾ വന്ന് ഉമ്മ ഇവിടെ വന്ന് കരഞ്ഞ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിച്ചു നോക്കാം. അപ്പോൾ എന്താണ് കരയണെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ നിരന്തരം വൃത്തികെട്ട ഫോണുകൾ വരികയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പി ടി വീരാൻ സുല്ലമിക്ക് നേരിട്ട് തന്നെ വിളിച്ചു. പക്ഷെ പി ടി I ചെയ്യൂല, വീട്ടിൻ്റെ അറിവോട് കൂടി എൻ്റെ വിശ്വാസം. കാരണം ഞങ്ങൾ തമ്മിൽ ബന്ധുക്കൾ, എൻ്റെ അളിയൻ്റെ അളിയനാണ് പി ടി. അപ്പോൾ ഉമ്മാക്കൊരിക്കലും അങ്ങനത്തെ ഒരു ഫോൺ ചെയ്യണേന് പി ടി നേതൃത്വം വഹിക്കൂല എന്ന് എനിക്ക് തോന്നി. പി ടി ഇനി അങ്ങനെ ഉണ്ടാവില്ല, അത് തോന്നിയതായിരിക്കും, വല്ല ആളെയും സംശയം ഉണ്ടോയെന്നൊക്കെ ചോദിച്ച് പിന്നെ അങ്ങനെ ടെലിഫോൺ കാര്യമായിട്ട് വന്നിട്ടില്ല. ഇല്ല, അങ്ങനെ ഒരു പ്രയാസം ഉണ്ടാക്കി. അതിനേക്കാളും എനിക്ക് പ്രയാസം ഉണ്ടാക്കിയ സംഗതി എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ സത്യം തുറന്നു പറയാൻ വേണ്ടി രംഗത്ത് വന്നപ്പോൾ എൻ്റെ മാതിരി സത്യങ്ങൾ മനസ്സിലാക്കിയ കുറേ ആൾക്കാർ ആരും തുറന്നു പറയാൻ ധൈര്യപ്പെടുന്നില്ല. എല്ലാവരോടും ഞാൻ പലവട്ടം ആവശ്യപ്പെട്ട്, നിങ്ങൾ ആരെങ്കിലും ഒന്നിൻ്റെ കൂടെ ഇറങ്ങിയാൽ നമുക്കിത് പെട്ടെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും, ഇല്ലെങ്കിൽ സംഘടന നശിക്കും, ഈ ആദർശം പോകും എന്ന് പറഞ്ഞ് പല പ്രാവശ്യം പലരിടത്തും ചെന്നു. പക്ഷെ ആർക്കും ധൈര്യമല്ല പറയാൻ. നിങ്ങൾ പറഞ്ഞോളി, ഞങ്ങളെ പേര് പറയരുത്, ഞങ്ങളെ സ്റ്റേജിക്ക് വിളിക്കരുത് എന്ന് പറഞ്ഞ് എല്ലാവരും ഒഴിഞ്ഞു മാറിയപ്പം വല്ലാത്തൊരു പ്രയാസമുണ്ടായി. മൂന്നാമത്തത്, നമ്മുടെ സ്വന്തം അണികളിലുള്ള ആൾക്കാർക്ക് പോലും ഇത് വിശ്വസിക്കാൻ കഴിയില്ല ഞാൻ പറയുന്ന കാര്യങ്ങൾ. ഉദാഹരണത്തിന് ഇപ്പോൾ ടി പി അബ്ദുള്ള കോയ മദനി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ നുണപറയൽ മത്സരം പോലത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കണം, ചിലപ്പോൾ ഇല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മളതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ഞാൻ തീർത്ത് പറഞ്ഞത് സംഭവം നടന്നതാണ് എന്ന് പറഞ്ഞിട്ട് പോലും നമ്മുടെ അണികളിലുള്ള നേതാക്കന്മാർക്കത് വിശ്വസിക്കാൻ പറ്റില്ല. ആരോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനത്തെ ഒരു പരിപാടിയാണല്ലോ നടന്നത്. അപ്പോൾ ഭയങ്കര ഒരു പ്രയാസം ഉണ്ടായി. അതൊക്കെ പിന്നെ അള്ളാഹിൻ്റെ തൗഫീഖോട് കൂടി ആ ആൾക്കാരെന്നെ ഒക്കെ തിരിച്ചു വന്നതോടുകൂടിയൊക്കെ ഇപ്പം എല്ലാവർക്കും പറയാൻ വേദി വേണം, ഞങ്ങളെയും വിളിക്കണം പറയാനെന്നുള്ളൊരു അവസ്ഥയ്ക്ക് അൽഹംദുലില്ലാ എത്തി. പക്ഷേ എനിക്കത് അന്ന് തുറന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അപകടം സംഭവിക്കുന്നുള്ള ഉറച്ച ബോധ്യമുള്ളതുകൊണ്ട് അയിമേൽ എന്ത് വരികയാണെങ്കിലും വന്നോട്ടെ എന്നുള്ള ഒരു തീരുമാനമുള്ളതുകൊണ്ടാണ് ഞാനന്ന് രംഗത്തിറങ്ങിയത്. അങ്ങനത്തെ ചില പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇത് തുറന്ന് പറയാൻ തുടങ്ങിയപ്പം ഓരോ കേസറ്റും കൊണ്ടുപോയിട്ട് മർക്കസ് ദാവിൽ അവർ കേട്ടിട്ട് വിലയിരുത്തി. അപ്പം എല്ലാ കേസറ്റുകൾക്കും നമുക്ക് എന്തെങ്കിലും മറുപടി പറഞ്ഞ് പിടിച്ചേക്കാം. പക്ഷേ ഈ നിഅമത്തുള്ള ഫാറൂഖിൻ്റെ ഈ കേസറ്റ് നമ്മൾ എന്ത് മറുപടി പറയും എന്നുള്ളതാണ് അവർ പറഞ്ഞത്. എന്നിട്ട് പിന്നെ നടന്ന സംഭവം, എന്നെക്കുറിച്ച് മനുഷ്യൻ കേൾക്കാൻ പറ്റാത്ത തരത്തിലുള്ള തോന്നിയാസങ്ങൾ, ഞാൻ വളരെ ദുഷ്ടനാണ്, പണ്ടേ വളരെ മോശപ്പെട്ട ആളാണ്, തമ്മാടിയാണ് എന്നുള്ള നിലക്ക് അവർ പരസ്പരം പറഞ്ഞിട്ട് അങ്ങനെ എന്നെ വളരെ മോശക്കാരനാക്കിയിട്ട് ചിത്രീകരിച്ച മത്സരം. അത് ഞാൻ ഏറ്റവും അധികം മാനസികമായിട്ട് പ്രയാസപ്പെട്ടൊരു സംഭവമാണ്. ഞാനന്നില്ല, ഞാനതിൽ അതിൻ്റെ മുമ്പ് പോന്നിട്ടുണ്ട്. പക്ഷെ എനിക്കത് അപ്പം തന്നെ വിവരം കിട്ടി. നുണപറയൽ മത്സരം എന്ന് പറഞ്ഞാൽ എന്തിനാണെന്ന് വെച്ചാൽ എ പി പോലത്തെ നേതാക്കന്മാരെ എങ്ങനെ തേജോവധം ചെയ്യാന്നുള്ളതിന് ട്രെയിനിങ് ആണ്. ഒരാളെ സംബന്ധിച്ച് സത്യമാണ് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ എങ്ങനെ കളവ് പറയാന്നുള്ള. അപ്പം അത് വളരെ ആവശ്യമാണെന്നുള്ളൊരു രൂപത്തിലാണത് കൊണ്ടുവന്നത്. അങ്ങനെ കളവ് പറയിച്ചു. അപ്പോൾ ഓരോരുത്തരും വന്നിട്ട് വളരെ ഭംഗിയായിട്ടൊരു നല്ലൊരു മനുഷ്യനെ സംബന്ധിച്ച് അയാളുടെ നന്മകളൊക്കെ എടുത്തു പറഞ്ഞതിന് ശേഷം പിന്നെ അയാളുടെ അയാൾക്ക് അതല്ലാത്തൊരു മുഖമുണ്ട് എന്ന് പറഞ്ഞിട്ട് അയാളിലുള്ള ദുഷ്ടത, ഒന്നുകിൽ അയാൾ വ്യഭിചരിക്കുന്നത് കണ്ടതോ അല്ലെങ്കിൽ അയാൾ വേറെ സാമ്പത്തിക അഴിമതി എന്തെങ്കിലും പറഞ്ഞിട്ട് ആ കേട്ട മനുഷ്യന്റെ മനസ്സിൽ ഇയാളെ സംബന്ധിച്ച് വളരെ മോശമായിട്ടുള്ളൊരു ചിത്രം ഉണ്ടാക്കുക. അങ്ങനത്തെ മത്സരമാണ്. ആ മത്സരത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയ ആൾക്ക് ആറ് റക്സോണ സോപ്പും ആറ് സോപ്പും പെട്ടിയാണ്. രണ്ടാം സമ്മാനം കിട്ടിയ ആൾക്കും അതുപോലെ തന്നെയാണ്. അപ്പോൾ രണ്ടും പാലക്കാട് ജില്ലക്കാർക്കാണ് കിട്ടിയത്. അപ്പോൾ ഇത് നമ്മൾ പ്രസംഗിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഞാനതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും, എടാ നീ ഒരു നാറിയാണ്, ഒരു ദുഷ്ടനാണ്, അതുകൊണ്ട് ആ സോപ്പ് സമ്മാനം തന്നെ, ഒന്ന് കുളിച്ചാളാ എന്നാലേ ഈ നന്നാവുള്ളൂ എന്നല്ലേ ആ സോപ്പിൻ്റെ അർത്ഥം എന്നൊക്കെ ഞാൻ ചോദിക്കലുണ്ട്. പക്ഷെ എല്ലാവരും അരീക്കോട് ഞാൻ പ്രസംഗിച്ചപ്പോൾ അരീക്കോട്ടുകാർ മുഴുവൻ എന്തൊക്കെയോ തോന്നിയാസം പറഞ്ഞ് പോയി എന്നല്ലാതെ ഒരു പ്രസംഗം നടത്തി അവിടെ വെറുതെ എന്തൊക്കെയോ ഇല്ലാത്ത കഥകൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വളരെ പ്രയാസപ്പെട്ട് തെളിയിക്കാൻ. പിന്നെ എൻ്റെ കൂടെ കുറേ ആൾക്കാരുണ്ട് പോകുന്നവർ, അവർക്കതറിയാം. അവർ സ്റ്റേജിൽ കയറിയ പറയാൻ തയ്യാറുമില്ല. അവർ അവർ പറയില്ല അവരെ നാവുകൊണ്ട്, സംഗതി ഞാൻ പറയണം. അങ്ങനെ ഇപ്പോൾ ടി പി വരെ എന്നെ വിളിച്ചിട്ട് ഉപദേശിച്ചു. ആ സമയത്താണ് ഇയാൾക്കല്ല തോവ് കൊടുക്കണത്. അതാ എൻ്റെ ഏറ്റവും വലിയ ഈ ഇതിൽ ഇറങ്ങിയതിന് ശേഷം സന്തോഷിപ്പിച്ചൊരു സംഗതി. ഈ അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞ നുണപറയൽ മത്സരത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയ ആൾക്ക് തോബുണ്ടായി. അയാൾ ടി പിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു. അപ്പോൾ ടി പി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ധൈര്യത്തിൽ പറഞ്ഞോ, എനിക്കത് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്, ഇപ്പം എനിക്ക് വിശ്വാസമായി, ഇവർ എന്ത് ദുഷ്ടതയും ചെയ്യാൻ മടിക്കാത്തവരാന്ന് എനിക്ക് ഉറപ്പായി എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾക്കിപ്പോൾ സംസാരിക്കാൻ വേദി വേണം, അയാൾക്ക് തുറന്ന് പറയണം, ചെയ്ത തെറ്റുകൾ തുറന്ന് പറഞ്ഞിട്ട് അത് പൊറപ്പിക്കണം എന്നപ്പം അത്ര ആ അവസ്ഥയിലെത്തി. ഇതൊക്കെ ഇതിൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഭാഗങ്ങളാണ്. എല്ലാ സംവിധാനവും അവർ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തൊരു പണിയാണ് പട്ടാളപ്പള്ളിയിൽ വെച്ചിട്ട് താടി ഒട്ടിച്ച് തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ട് സുന്നികളുടെ കുട്ടികളുടെ മാതിരി മുദ്രാവാക്യം വിളിച്ചിട്ട് ടൗൺ ഹാളിൽ നമ്മളെ പരിപാടി നടക്കുമ്പോൾ അതിൻ്റെ മുമ്പിലൂടെ ഒരു പ്രകടനം പോവുക സുന്നി കുട്ടികളെ. അപ്പോൾ എ പിൻ്റെ കുട്ടികളായിട്ടാണ് ചിത്രീകരിച്ചത്.
അങ്ങനെ നമ്മുടെ ജമാൽ ചെറുവാടി വേഷം മാറുമ്പോൾ അതിൻ്റെ മുകളിലുണ്ട് താടിയൊക്കെ ഒട്ടിച്ച് തലയെക്കെട്ടൊക്കെ വെക്കുമ്പോൾ ജമാൽ ചെറുവാടി പറഞ്ഞു, ഇത് വലിയൊരു തെറ്റാണ്, ഈ പവിത്രമായ പട്ടാളപ്പള്ളിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനത്തെ ഒരു പണി നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ പടച്ചോൻ പൊറുക്കൂല, ഞാൻ ഒരിക്കലും ഇതിൽ കൂടൂല, ഇത് ഭയങ്കര തെറ്റാണെന്ന് മൂപ്പര് വാദിച്ചപ്പോൾ അതൊക്കെ ചില സന്ദർഭത്തിൽ ആവശ്യമായിട്ട് വരും. അപ്പം മറ്റേ നുണപറയൽ മത്സരത്തിന് തന്നെ ഈ ഒന്നാം സമ്മാനം കിട്ടിയാൽ ചോദിച്ചിട്ടുണ്ട്, ഇത് തെറ്റല്ലേ നമ്മൾ ചെയ്യണമെന്ന്. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, പി ടി വിരാണ്ട് സുല്ലം എന്നോട് പറഞ്ഞു, ഇത് തെറ്റൊന്നുമില്ല, റസൂലിൻ്റെ കാലത്ത് നടന്നിട്ടുണ്ട് ഇങ്ങനെയൊക്കെ സംഭവം, ചിലപ്പം യുദ്ധത്തിന്റെ സമയത്തൊക്കെ അത് ആവശ്യമായി വരും, അതിനുള്ള ട്രെയിനിങ് ആണ് എന്നുള്ള. ആദ്യം പറഞ്ഞത് നിലമ്പൂരിൽ നിന്ന് പ്രസംഗിച്ചത് അങ്ങനെ നുണപറയൽ മത്സരം നടന്നിട്ടില്ല, നടന്നിട്ടുണ്ടെങ്കിൽ ഒന്നാം സമ്മാനം കിട്ടിയ നിയമത്തുള്ള ഫാറൂഖിക്കാണ്. പിന്നെ അബ്ദുറഹ്മാൻ കിട്ടി നമ്മളെ കൂട്ടത്തേക്ക് വന്നപ്പോൾ പറഞ്ഞു അത് നുണപറയൽ മത്സരമല്ലായിരുന്നു, കഥ പറയൽ മത്സരമായിരുന്നു എന്നാണ്. പിന്നെ പറഞ്ഞു ബുദ്ധിക്ക് വികാസം ഉണ്ടാകാൻ വേണ്ടിയുള്ള ട്രെയിനിങ് ആണ് എന്ന് പറഞ്ഞു. ഏതായാലും ഇപ്പൊ തത്വത്തിൽ അബ്ദുറഹ്മാൻ വന്നതോടുകൂടി ഇപ്പം എല്ലാവർക്കും അത് ബോധ്യമായി. എന്നതുപോലെ ഈ പ്രകടനം പോയപ്പം ജമാൽ ചെറുവാടി നന്നായിട്ട് ആക്ഷേപിച്ചതാണ്. അപ്പൊ ഞാൻ അവിടെ കാവൽക്കാരനാണ് ടൗൺ ഹാളിൽ. അപ്പൊ ഞാനിങ്ങനെ നോക്കുമ്പോൾ അരീക്കോടുള്ള ഒരു മൂലിയാരുട്ടിൻ്റെ മാതിരി ഒരു മൂലിയാരുട്ടി, ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുമ്പോൾ അസൂറിന്റെ മുഖച്ഛായുള്ള ഒരു മൊയിലാരട്ടി. അപ്പൊ ഒരു മൊയിലാരട്ടി അല്ല, അതുമാതിരി വേറെ ആൾക്കാരുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് കുറച്ചും കൂടി ഇപ്പൊ അരീക്കോടുള്ള വേറൊരു കുട്ടീൻ്റെ മുഖച്ഛായയിൽ ഒരു മൊയിലാര്. അപ്പൊ എനിക്ക് സംശയം. പിന്നെ ആ പ്രകടനം എന്തായെന്ന് എനിക്കറിയില്ല. പിന്നെ അന്വേഷിച്ച് നോക്കുമ്പോഴാണ് എനിക്ക് വിവരം കിട്ടിയത്, നമ്മുടെ കുട്ടികളെ കൊണ്ട് സുന്നി കുട്ടികളുടെ വേഷം കെട്ടിച്ചിട്ട് നമുക്കെതിരിൽ പ്രകടനം നടത്തിച്ചിട്ട് നേതാക്കന്മാർ ഇവരെങ്ങാനും ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് കയറിയാൽ എന്തായിരിക്കും സ്ഥിതി? ഇങ്ങനത്തെ ഒരുപാട് പരിപാടികൾ പലതും പലതും നമ്മൾ അറിയുന്നതുണ്ടാകും, അറിയാത്തതുണ്ടാവും. ഞാൻ അറിയണേ നിങ്ങൾക്കറിയില്ല, നിങ്ങളറിയണേ എനിക്കറിയില്ല. അതിന് വളണ്ടിയർ കോറിന്ന് പോകുന്ന കംപ്ലീറ്റ് ആൾക്കാരെ വിളിച്ചു കൂട്ടിയാൽ ഒരുപാട് അത്ഭുതങ്ങൾ പുറത്തേക്ക് വരാണ്ടെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ ട്രെയിനിങ്ങിൻ്റെ സംവിധാനം. ബാക്കി കുറേ കാര്യങ്ങൾ പറയാണ്ട് പലതും ഞാൻ പറയാതിരിക്കുകയാണ്. കാരണം പറയാത്ത ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. അത് ഞാൻ അങ്ങനെയൊന്നും പറയില്ല, പറയേണ്ടി വന്നെങ്കിൽ മാത്രമേ പറയുള്ളൂ. ആ പിന്നെ
ഈ മത്സര നുണ പറയൽ മത്സരത്തിൽ പങ്കെടുത്ത അയാൾ എവിടെയാണ് സ്ഥലം?
അയാൾ നമ്മുടെ എടത്തനാട്ടിൻ്റെ അപ്പുറത്ത് ഒരു സ്ഥലമുണ്ടല്ലോ, എന്താണ് അതിൻ്റെ പേര്, എടത്തനാട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ അവിടെ ഉള്ള ആൾ. ഇപ്പോൾ ആൾ തെക്കൻകുറ്റൂർ പള്ളിയിലാണ് ജോലി ചെയ്യുന്നത്. അലനല്ലൂർക്കാരനാണ് മൂപ്പര്. അലനല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ആളാണ്. രണ്ടാം സമ്മാനം കിട്ടിയ ആളും പാലക്കാട് ജില്ലക്കാരൻ തന്നെയാണ്. എൻ്റെ അടുത്ത സുഹൃത്താണ്. നമ്മുടെ പിരിച്ചുവിടപ്പെട്ട പിന്നെ I S എമ്മിലെ ട്രഷററാണ് മൂപ്പര്. മൂപ്പർക്കാണ് രണ്ടാം സമ്മാനം. രണ്ടും പാലക്കാട് ജില്ലക്കാർക്കാണ് സമ്മാനം കിട്ടിയിട്ടുള്ളത്. അങ്ങനെയാണ് നുണപറയൽ മത്സരത്തിൻ്റെ. ഏതായാലും അതൊക്കെ ഇന്നിപ്പം അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ അരീക്കോട് പ്രസംഗിച്ചപ്പോൾ പട്ടാളപ്പള്ളിയിലെ പ്രകടനത്തിൽ പങ്കെടുത്ത ആളെ സ്റ്റേജിൻ്റെ ബാക്കിൽ നിർത്തിയിട്ടാണ് പ്രസംഗിച്ചത്. സംശയമുള്ളവർക്ക് വരാൻ പങ്കെടുത്ത ആൾ ഇവിടെ ഉണ്ട് എന്നും പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാറ്റിനും തെളിവായിട്ട് നമുക്ക് അതിൽ നിന്ന് പോകുന്ന ആൾക്കാരെന്നെ പഠിച്ചോൻ തന്നതുകൊണ്ട് ഇപ്പം ഇനിയിപ്പം എനിക്ക് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങണമെന്നുണ്ട്.
ഇത്രയും സമയം ഇപ്പം നമ്മൾ വളരെ ധൈര്യമായിട്ട് മുന്നോട്ട് നീങ്ങി. അപ്പോൾ അതിൽ വളരെ പ്രയാസമുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഏറ്റു പറയാൻ ഒരുപാട് ആൾക്കാരായി. വളണ്ടിയർ കോറിലെ കുട്ടികളും അല്ലാത്തവരും പിന്നെ ഉന്നത ഇതുങ്ങളിൽ നിന്ന് പോകുന്ന ആൾക്കാരൊക്കെ പ്രസംഗിക്കാൻ സന്നദ്ധരായി. ഇനി മഹാരാജ ട്രാവൽസ് അബ്ദുൽ ഖാദർ ഹാജി, മോനെ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നമുക്ക് മരിക്കേണ്ടി വന്നാൽ മരിക്കാം, എന്നാലും വേണ്ടിയില്ല, നമുക്കിത് പൊളിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ സംഘടന നഷ്ടപ്പെട്ടു പോകും എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും ധൈര്യം തന്നൊരു മനുഷ്യനാണ് മുപ്പര്. എനിക്ക് ധൈര്യം തന്നൊരു മനുഷ്യനാണ് മുപ്പര്. എനിക്ക് അയാളെ മറക്കാൻ പറ്റില്ല ഈ സമയം. ഇപ്പൊ ഏതാണ്ട് നമ്മൾ ഫത്ഹായി കഴിഞ്ഞു. എന്നാലും ആ കുടുങ്ങിയ കാലത്ത് നമുക്ക് പിന്നിൽ ധൈര്യം തന്ന മനുഷ്യന്മാരെ നമുക്ക് മറക്കാൻ പറ്റില്ല. മറ്റൊന്ന് എറണാകുളത്ത് നൂർഷ, ആ ഭാഗത്തൊക്കെ ഒരു പേടിയും പേടിക്കണ്ട, നമുക്ക് ഇത് ഒന്ന് സൈഡാക്കണം, എന്നിട്ടേ വേറെ പണിയുള്ളൂ. ഇങ്ങനത്തെ രണ്ട് മൂന്ന് ആൾക്കാർ നൂറ് ശതമാനം നമുക്ക് വേണ്ടി എന്തിനും റെഡിയായിട്ട് ആ ധൈര്യം നമുക്ക് ഇത് തുറന്നു പറയാൻ വലിയൊരു